കണ്ണൂർ തളിപ്പറമ്പ് പൂവത്ത് ഭാര്യയ്ക്ക് നേരെ ഭർത്താവിന്റെ ആക്രമണം എന്ന വാർത്ത വരുന്നു. ആലക്കോട് അരങ്ങം സ്വദേശി അനുപമയാണ് ജോലി ചെയ്യുന്ന ബാങ്കിൽ കയറി കത്തി ഉപയോഗിച്ച് ആക്രമിച്ചത്. ഭർത്താവ് അനുരൂപിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, എന്താണ് സംഭവിച്ചത്? എന്തായിരുന്നു പ്രകോപനം?
വിനീത, അതായത് ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടുകൂടിയാണ് കണ്ണൂർ പൂവത്തെ എസ് ബി ഐ ബ്രാഞ്ചിൽ ജോലി ചെയ്യുകയായിരുന്ന അനുപമയ്ക്ക് നേരെ അവരുടെ ഭർത്താവ് ബാങ്കിലേക്ക് എത്തി വെട്ടി പരിക്കേൽപ്പിച്ച ഒരു സംഭവം ഉണ്ടായത്. ഈ തൊട്ടടുത്ത് തന്നെ ജോലി ചെയ്യുകയായിരുന്ന ഭർത്താവാണ് അവിടത്തേക്ക് എത്തിയത്, അനുരൂപാണ്. അനുരൂപ ഈ ബാങ്കിലേക്ക് എത്തി ഭാര്യ ക്യാഷർ ജോലിയാണ്, ആ ക്യാഷ് കൗണ്ടറിന് സമീപത്തേക്ക് എത്തിയാണ് ഇത്തരമൊരു ആക്രമണം നടത്തിയത്. തൊട്ട അടുത്ത നിമിഷം തന്നെ ബാങ്കിൽ ജോലി ചെയ്യുകയായിരുന്ന മറ്റു സഹപ്രവർത്തകരും എല്ലാവരും ചേർന്ന് അനുരൂപിനെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുകയും പിന്നീട് ഈ ബാങ്കിൻ്റെ പുറത്തേക്ക് എത്തിക്കുകയുമാണ് ഉണ്ടായത്. നാട്ടുകാരെല്ലാം ചേർന്ന് അനുരൂപിനെ പിന്നീട് ബലം പ്രയോഗിച്ച് അവിടെ ബന്ദ ബന്ദിയാക്കി വെക്കുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി. ഇപ്പോൾ അനുരൂപ് പോലീസ് കസ്റ്റഡിയിലാണ് നിലവിൽ കഴിയുന്നത്. എന്തായാലും ഈ സംഭവത്തിന് പിന്നിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളോ വഴക്കുകളോ ആണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്നാലും അത്തരമില്ല ചില സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവർ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഭാര്യയുമായി ചില തർക്കങ്ങൾ ഈ അനുരൂപിനുണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചില വിവരങ്ങളായി നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഈ പരിക്കേറ്റിട്ടുള്ള അനുപമ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അനുപമയുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഭർത്താവ് ജോലി ചെയ്യുന്നത് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കാർ ഷോറൂമിലാണ് ഈ ഭർത്താവ് ജോലി ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഈ ഭർത്താവ് വാക്കത്തിയുമായി ഈ ബാങ്കിലേക്ക് എത്തുകയും ഈ അനുപമയ്ക്ക് നേരെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുകയും ചെയ്തത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. വൈകുന്നേരം മൂന്നേ മുപ്പതോടു കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. എസ് ബി ഐ ജീവനക്കാരിയായിട്ടുള്ള ആലക്കോട് അരങ്ങം സ്വദേശിയായിട്ടുള്ള അനുപമയ്ക്ക് നേരെയാണ് ഭർത്താവ് അനുരൂപ് ബാങ്കിലേക്ക് എത്തി ഇത്തരമൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്.
ശരി
പരിക്കേറ്റുള്ള അനുപമ ഇപ്പോൾ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. വിനീത.
ശരി അവർ ജോലി ചെയ്യുന്ന ബാങ്കിൽ കയറി ആക്രമിച്ചു ഭർത്താവ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് അർജുൻ കല്യാട് നൽകുന്ന വിവരം.